Antedated cheque, post dated cheque മാറിപ്പോവരുത്. Antedated cheque, if the drawer mentions the date. Hi all, welcome to Entri. അപ്പോൾ നമ്മുടെ ടോപ്പിക് കണ്ടല്ലോ, type of cheque. Type of cheque. അപ്പോൾ ചെക്കുകൾ കാണാത്തവരോ അല്ലെങ്കിൽ ചെക്കുകളുടെ ട്രാൻസാക്ഷൻ നടത്താത്തവരോ ഒക്കെ വളരെ കുറവായിരിക്കും. അറ്റ്ലീസ്റ്റ് ചെക്കുകൾ കണ്ടിട്ടെങ്കിലും ഉണ്ടാവും അല്ലേ? അപ്പോൾ ചെക്ക് എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ചെക്ക് എഴുതി കൊടുക്കുക, നമ്മൾ ബാങ്കിൽ പോയിട്ട് നമ്മുടെ പൈസ വിഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നത് ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത് ടൈപ്സ് ഓഫ് ചെക്കാണ്. പല തരത്തിലുള്ള ചെക്കുകളുണ്ട്. ആർക്കൊക്കെ അറിയാം ഇത്രയും കുറേ ചെക്കുകളുണ്ട്? നമ്മളാകെ ചെക്ക് കാണുന്നു, ചെക്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതുന്നു, ബാങ്കിൽ കൊണ്ടുപോയി പൈസ വിഡ്രോ ചെയ്യുന്നു അല്ലേ? അത്ര മാത്രമേ ഉള്ളൂ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് പല തരത്തിലുള്ള ചെക്കുകളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ടൈപ്സ് ഓഫ് ചെക്സ് ക്ലാസ്സിലേക്ക് പോവാം. Types of cheque. അപ്പോൾ ചെക്കിൻ്റെ സെക്ഷൻ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. PBCയിൽ നമ്മുടെ സെക്ഷൻ 6-ലാണ് ചെക്കിനെ പറ്റിയിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ടൈപ്സ് ഓഫ് ചെക്കിൽ ആദ്യം പറയുന്നതാണ് ബെയറർ ചെക്ക്. ബെയറർ ചെക്ക് എന്ന് പറയുമ്പോൾ the bearer cheque is a type of cheque in which the bearer is authorised to get the cheque encashed. This means the person who carries the cheque to the bank has the authority to ask the bank for encashment. ഇപ്പൊ ബെയറർ എന്ന് പറയുമ്പോൾ എന്താ? കൊണ്ടുപോകുന്ന ആള് അല്ലെങ്കിൽ വഹിക്കുന്ന ആൾക്കാരെയാണ് നമ്മൾ ബെയറർ എന്ന് പറയുന്നത്. അപ്പോൾ ബെയറർ ചെക്ക് എന്ന് പറയുന്നത് എന്തായിരിക്കും? ആരാണോ ഒരു ചെക്ക് ബാങ്കിൽ കൊണ്ടുപോയിട്ട് കൈമാറുന്നത് അയാൾക്ക് അതിൻ്റെ പേയ്മെന്റ് കിട്ടാവുന്ന തരത്തിലുള്ള ചെക്കുകളെയാണ് നമ്മൾ ബെയറർ ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആരാണോ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഒരു ചെക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അപ്പോൾ അയാൾക്ക് തന്നെ അതിൻ്റെ പേയ്മെന്റ് കിട്ടുക, അതിനെയാണ് നമ്മൾ ബെയറർ ചെക്ക് എന്ന് പറയുന്നത്. The person who carries the cheque to the bank has the authority to ask the bank for encashment. അയാൾക്ക് ബാങ്കിൽ കൊണ്ടുപോയിട്ട് ക്യാഷ് തരാനായിട്ട് പറയാം. അപ്പം അങ്ങനെയുള്ള ചെക്കുകളെ നമ്മൾക്ക് ബെയറർ ചെക്ക് എന്ന് വിളിക്കാം. Then this type of cheque can be used for cash withdrawal. നമുക്ക് ക്യാഷ് വിഡ്രോ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. This kind of cheque is endorsable. നമുക്ക് ചെക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻഡോഴ്സ് ചെയ്ത് കൊടുക്കാം. No kind of identification is required for the bearer. നമുക്ക് ചെക്കിൻ്റെ പൈസ ബാങ്കിൽ നിന്നും കിട്ടാനായിട്ട് അങ്ങനെ ഐഡന്റിഫിക്കേഷൻ ഒന്നും ചോദിക്കാറില്ല. സോ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ബെയറർ ചെക്കാണ്. ആർക്ക് വേണമെന്നുണ്ടെങ്കിലും ബാങ്കിൽ കൊണ്ടുപോയിട്ട് കൈമാറാൻ പറ്റാവുന്ന ചെക്കുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ബെയറർ ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. Then രണ്ടാമത്തെ കാറ്റഗറിയാണ് ഓർഡർ ചെക്കുകൾ.
ഓർഡർ ചെക്ക് എന്ന് പറയുമ്പോൾ this type of cheque cannot be endorsed. ആദ്യം തന്നെ ഓർത്ത് വയ്ക്കുക, ഇത് എൻഡോഴ്സ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. Only the payee whose name has been mentioned in the cheque is liable to get cash for the amount. അപ്പോൾ ഇവിടെ എന്താ, ഒരാളുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. വെറുതെ നമുക്ക് എൻഡോഴ്സ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. നമുക്ക് ബാക്കിൽ പേരൊക്കെ ചെയ്ത് എഴുതി എൻഡോഴ്സ് ചെയ്ത് കൊടുക്കാം, പക്ഷെ വെറുതെ നമുക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, then ആർക്കാണോ, അപ്പം ഓർഡർ ചെക്കും ബെയറർ ചെക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ name of the payee is mentioned in order cheque. ഇവിടെ പേയിയുടെ പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ഓർഡർ ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. The name of the payee whose name has been mentioned in the cheque is liable to get cash for that amount. അപ്പോൾ ആരുടെ പേരാണോ മെൻഷൻ ചെയ്തിട്ടുള്ളത് അയാൾക്ക് മാത്രമാണ് ചെക്കിൻ്റെ ബെനിഫിറ്റ് കിട്ടത്തുള്ളൂ. പക്ഷെ വേറെ ചെക്ക് എന്താണെന്ന് പറഞ്ഞത്, ആര് ഈ ചെക്ക് ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്താലും അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടും. പക്ഷെ ഇവിടെ എന്താ പറയുന്നത്, ഓർഡർ ചെക്ക് എന്ന് പറയുമ്പോൾ അവിടെ ഒരാളുടെ പേര് കറക്റ്റായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അയാൾക്ക് മാത്രമാണ് എന്ത് കിട്ടണത്, ഇതിൻ്റെ പേയ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള അവകാശം ഉണ്ടായിരിക്കുള്ളൂ. Then the drawer needs to strike the or bearer. അപ്പോൾ നമുക്ക് ബെയറർ ഓർ ഓർഡർ എന്നൊരു സംഭവം ഉണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യണം, ചെക്ക് ഉണ്ടാക്കുന്ന ആൾ എന്ത് ചെയ്യണം, ഓർ ബെയറർ എന്നുള്ള സംഭവം വെട്ടിക്കളയാം. Okay, mark as mentioned on the cheque so that the cheque can only be encash to the payee. അപ്പൊ ചെക്കിൽ ഓർ ബെയറർ എന്നുള്ള സംഭവം വെട്ടിക്കളയുക. അപ്പോൾ എന്നിട്ട് ആരുടെയെങ്കിലും പേര് മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മാത്രം ചെക്കിൻ്റെ എമൗണ്ട് കിട്ടുന്നതാണ് ഓർഡർ ചെക്കുകൾ. Then മൂന്നാമത്തെ കാറ്റഗറി വരുന്നതാണ് ക്രോസ്ഡ് ചെക്ക്. ക്രോസിംഗ് എന്ന് പറയുമ്പോൾ എന്താ, നമ്മൾക്ക് സാധാരണ ചെക്കിന് കുറച്ചും കൂടെ അഡീഷണൽ പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്രോസ് ചെയ്യുന്നത്. ക്രോസ്ഡ് ചെക്ക് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരിക്കലും ക്രോസ്ഡ് ചെക്കുകളാണെന്നുണ്ടെങ്കിൽ ചെക്കിൻ്റെ എമൗണ്ട് കയ്യിൽ കൊടുക്കത്തില്ല. അപ്പോൾ ഓർഡർ ചെക്ക് ആയിക്കോട്ടെ ബെറർ ചെക്ക് ആയിക്കോട്ടെ, നമ്മൾ വെറുതെ സാധാ ചെക്കുകളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പൈസ നമുക്ക് ബൈ ക്യാഷായിട്ട് കയ്യിൽ കിട്ടും. പക്ഷേ ക്രോസ്ഡ് ചെക്ക് ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേയ്മെൻറ്റ് ഒരിക്കലും നമ്മുടെ ബൈ ഹാൻഡ് തരില്ല. അതിൻ്റെ പേയ്മെൻറ്റ് എവിടേക്ക് കിട്ടുള്ളൂ, അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യത്തുള്ളൂ. അപ്പോൾ അതിനെയാണ് എന്ത് പറയുന്നത്, ക്രോസ്ഡ് ചെക്കുകൾ എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ക്രോസ്ഡ് ചെക്കാന്ന് മനസ്സിലാക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കിൻ്റെ ലെഫ്റ്റ് ടോപ്പ് കോർണറിൽ രണ്ട് വരകൾ വരയ്ക്കും. അപ്പോൾ അതേന്ന് ഉദ്ദേശിക്കണം എന്തത്, ക്രോസ്ഡ് ചെക്ക് ആണെന്നുള്ളത്. ടൈപ്സ് ഓഫ് ക്രോസിംഗ് ഒക്കെ നമുക്ക് പഠിക്കാം, അത് മറ്റൊരു ക്ലാസ്സിൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് വര ടോപ്പ് കോർണറിൽ, ലെഫ്റ്റ് ടോപ്പ് കോർണറിൽ ഇങ്ങനെ രണ്ട് വര വരയ്ക്കുന്നതിനെയാണ് എന്ത് വിളിക്കുന്നത്, ക്രോസിംഗ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പോൾ no cash withdrawal can be made. ഇവിടെ ക്യാഷ് നമുക്ക് പൈസയായിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് ക്യാഷായിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അത് എന്ത് ചെയ്യാനേ പറ്റുള്ളൂ, അക്കൗണ്ടിലേക്കാണ് പൈസ വരിക. ഓക്കെ, The amount can only be transferred from drawer's account to the payee's account. ഇവിടെ എന്താ, ഡ്രോയറുടെ അക്കൗണ്ടിൽ നിന്നും പേയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ആവുന്നു. എ എന്ന് പറഞ്ഞ ആള് ബിക്ക് ഒരു ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ബിക്ക് ആ പൈസ കയ്യിൽ വാങ്ങിക്കാൻ പറ്റില്ല. എന്താ ഉണ്ടാവുക? എയുടെ അക്കൗണ്ടിൽ നിന്നും ബിയുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ആയി പോകുന്നത് പൈസ. Okay. In case of crossed cheque, the drawer must draw two lines of the left top corner of the cheque. ഇപ്പം നമ്മൾ പറഞ്ഞു എന്താ, ലെഫ്റ്റ് ടോപ്പ് കോർണറിൽ രണ്ട് വരകൾ വരയ്ക്കണം. ഓക്കെ, അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ക്രോസ്ഡ് ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. Then account payee cheque. Account payee cheque എന്ന് പറയുമ്പോൾ എന്താ പറയുന്നത്? സാധാരണ ക്രോസ് ചെക്കുകൾ തന്നെയാണ്. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ഫർദർ എൻഡോസ്, ഒരു തേർഡ് പാർട്ടിയുടെ ഇൻവോൾവ്മെന്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ചെക്ക് ക്രോസിങ്ങിനെയാണ് അക്കൗണ്ട് പേയി ചെക്ക് എന്ന് പറയുന്നത്. അതായത് ഇന്ന ആളെ ഞാൻ ഉദ്ദേശിച്ച ഒരു ചെക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ക്രോസ് ചെയ്ത ചെക്ക് ആണെന്നുണ്ടെങ്കിൽ, അത് അക്കൗണ്ട് പേയി ചെക്ക് ആണെന്നുണ്ടെങ്കിൽ എന്താ, ഇയാൾക്ക് മറ്റൊരാൾക്ക് അത് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അക്കൗണ്ട് പേയി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്താണ്, നമ്മൾ ഇപ്പൊ എൻ്റെ കയ്യിലൊരു അക്കൗണ്ട് പേയി ചെക്ക് ഉണ്ടെന്ന് വിചാരിക്കുക. സാധാരണ ചെക്കുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻഡോഴ്സ് ചെയ്ത് കൊടുക്കാം. പക്ഷെ അക്കൗണ്ട് പേയി ചെക്ക് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് മറ്റൊരാൾക്ക്, ഒരു തേർഡ് പാർട്ടീനെ അല്ലെങ്കിൽ എനിക്ക് മറ്റൊരാൾക്ക് അത് ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല. അതിനെയാണ് എന്ത് വിളിക്കുന്നത്? അക്കൗണ്ട് പേയി ചെക്ക് എന്ന് പറയുന്നത്. Okay, to ensure that it is an account payee cheque, two lines are made on the left top corner of the cheque labeling account payee. നമ്മൾ രണ്ട് വര ഇങ്ങനെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെന്തായി? ക്രോസിംഗ് ആയി. ഈ രണ്ട് വരകളുടെ ഉള്ളില് അക്കൗണ്ട് പേയി എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെക്കുകളാണ് അക്കൗണ്ട് പേയി ചെക്ക് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? The next one, stale cheque. Stale cheque എന്ന് പറയുമ്പോൾ എന്താ? കാലാഹരണപ്പെട്ട ചെക്കുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സ്റ്റെയിൽ ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. In India any cheque is valid only until 3 months. അപ്പോൾ ചെക്കിൻ്റെ ഡേറ്റ് മെൻഷൻ ചെയ്ത് 3 മാസത്തിനുള്ളിൽ, 3 മാസം വരെയാണ് ഒരു ചെക്കിന് വാലിഡിറ്റി പീരീഡ് ഉള്ളത്. അപ്പോൾ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരത്തിലുള്ള ചെക്കുകൾ നമ്മൾ എന്തായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്? അതിനെ നമ്മൾ സ്റ്റെയിൽ ചെക്കുകളായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. 3 months from the date of issue. So if the payee moves to the bank to get withdraw of a check which has signed 3 months ago, the check shall be declared as stale cheque. അപ്പം ഒരു ചെക്കിൽ ഡേറ്റ് ഇട്ട് 3 മാസം കഴിഞ്ഞിട്ടാണ് പേയി ബാങ്കിലേക്ക് പോയിട്ട് പൈസ വിഡ്രോ ചെയ്യാൻ ശ്രമിക്കുന്നത്. ബാങ്ക് പേയ്മെന്റ് നടത്തുവോ? ഇല്ല. ബാങ്ക് പറയും ഇത് സ്റ്റേൽ ചെക്കായി, ബാങ്ക് പറയും എന്താ, ചെക്കിൻ്റെ കാലാവധി കഴിഞ്ഞു, ഇതിൻ്റെ പേയ്മെൻറ്റ് നടത്താനായിട്ട് നിർവാഹമില്ല എന്ന് പറയും. അപ്പം ഒരു ചെക്കിൽ ഡേറ്റ് ഇട്ട് 3 മാസം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സ്റ്റെയിൽ ചെക്കുകൾ. Okay, if the cheque is date, just example പറഞ്ഞിരിക്കണതാണ് കേട്ടോ. If the cheque is dated on January 1st, 2021 and the payee visits the bank for withdrawal on May 1st. അപ്പം പക്ഷേ പേയി പോണത് എന്നാണ്? മെയ് 1-ാം തീയതി അല്ലേ? His or her request shall be denied and the cheque is declared as stale. അപ്പം എന്താ, പോയി ചെന്ന് കഴിഞ്ഞാൽ ബാങ്ക് പൈസ കൊടുക്കുമോ? ഇല്ല, ബാങ്ക് പറയും ഇത് സ്റ്റെയിൽ ചെക്ക് അയക്കണം. Then അടുത്തതാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക്. ഓർത്ത് വെക്കുക, ഇത് മാറിപ്പോകാനായിട്ട് സാധ്യതയുണ്ട്. If a drawer wants the payee to apply for withdrawal or transfer the money after the present date, then he or she can fill a post dated cheque. അതായത് ഒരു ചെക്കില് നമ്മൾ ഈ പ്രസന്റ് ഡേറ്റിനേക്കാളും, അതായത് ഇന്ന് ഒരു ഡേറ്റ് ഉണ്ട്, അതിനേക്കാൾ ഫ്യൂച്ചർ ഡേറ്റ് ഇട്ടിട്ട് അത്ര ആലോചിച്ചാൽ മതി, ഫ്യൂച്ചർ ഡേറ്റ് ഇട്ടിട്ടായിട്ട് ഒരു ചെക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഡ്രോയർ പറയാണ്, നീ ഇന്ന് വാങ്ങിക്കേണ്ട പൈസ നീ എനിക്ക് അടുത്ത ആഴ്ച അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടുന്ന രീതിയിൽ ഞാൻ ചെക്ക് എഴുതി തരാം. അതാണ് ഇവിടെ പറഞ്ഞേക്കണത് കേട്ടോ. If the drawer wants the payee to apply for withdrawal or transfer the money after the present date, ഇപ്പം ഇന്നത്തെ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ പേയ്മെൻറ്റ് നിനക്ക് കിട്ടിയാൽ മതി എന്ന് ഡ്രോയർ ആഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യാം? പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകൾ കൊടുക്കാം. അപ്പോൾ എന്താണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് പറയുമ്പോൾ? ഫ്യൂച്ചറിലെ ഡേറ്റ് ഇട്ടിട്ട് ഒരു ചെക്ക് കൊടുക്കുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് post dated cheque. Okay. For example, if the date on which the drawer is filling the check is May 10th, 2021, but he wants the payment to be done later, she can fill the check dated on May 30. അപ്പൊ ചെക്ക് ഡ്രോ ചെയ്യണത് 10-ാം തീയതിയാണ്, പക്ഷേ ചെക്കിൽ ഡേറ്റ് ഇടുന്നത് 30-ാം തീയതി ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെക്കുകളെയാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. Then next one, antedated cheque. Antedated cheque post dated cheque മാറിപ്പോവരുത്. Antedated cheque, if the drawer mentions the date prior to the current date, അപ്പോൾ കറണ്ട് ഡേറ്റിന് മുൻപുള്ള ഒരു ഡേറ്റ് ഇട്ടിട്ടാണ് ചെക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നത് ആന്റിഡേറ്റഡ് ചെക്കുകൾ എന്നാണ്. അതായത് പോസ്റ്റ് ഡേറ്റഡ് എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ ഡേറ്റ്, വരാനുള്ള ഡേറ്റ് ഇട്ടിട്ട് ചെക്ക് കൊടുക്കുകയാണ്, അതിനെയാണ് പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് എന്ന് വിളിക്കുന്നത്. പക്ഷേ ആന്റിഡേറ്റഡ് ചെക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിഞ്ഞു പോയ ഡേറ്റ് ഇട്ടിട്ട് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ ആന്റിഡേറ്റഡ് ചെക്ക് എന്ന് പറയുന്നു. If the current date is January 30 and the drawer dates the cheque as January 1st, January 30-ാം തീയതിയാണ് ഇന്ന്, പക്ഷേ ചെക്കിൽ ഡേറ്റ് ഇട്ടിരിക്കുന്നത് ജാനുവരി 1-ാം തീയതിയാണെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്നതാണ്, അങ്ങനെയുള്ള ചെക്കുകളാണ് ആന്റിഡേറ്റഡ് ചെക്കുകൾ. Okay, Then self cheque. Self cheque എല്ലാവർക്കും അറിയാലോ. If the drawer wishes cash for himself, he can issue a cheque where in place of the payee's name he can write self and get encashment from the branch where she or he owns an account. അതായത് സെൽഫ് ചെക്കുകൾ എന്ന് പറയുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്നും എനിക്ക് തന്നെ പൈസ വിഡ്രോ ചെയ്യണമെന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ATM കാർഡുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ എല്ലാം ഉണ്ട് അല്ലേ? പക്ഷേ എനിക്ക് പൈസയായിട്ട് വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാങ്കിൽ പോയിട്ട് എനിക്ക് എന്ത് കൊടുക്കാം? സെൽഫ് ചെക്കുകൾ കൊടുക്കാം. അപ്പോൾ സെൽഫ് ചെക്കുകൾ എന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ പേയുടെ സ്ഥലത്ത് എന്തെഴുതുക? നമ്മുടെ പേരല്ല മെൻഷൻ ചെയ്യേണ്ടത്, സെൽഫ് എന്ന് എഴുതുക. സെൽഫ് എന്ന് എഴുതിക്കൊണ്ട് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യുമ്പോൾ അതിനെയാണ് നമ്മൾ സെൽഫ് ചെക്കുകൾ എന്ന് വിളിക്കുന്നത്. Okay, the next one, traveller's cheque. As the name suggests, the traveler's check can be used when a person is traveling abroad when an Indian currency is not used. അതായത് ട്രാവലേഴ്സ് ചെക്ക് എന്ന് പറയുമ്പോൾ ഇത് സാധാരണ കേസിൽ ട്രാവലേഴ്സ് യൂസ് ചെയ്യുന്നതാണ്. വേറൊരു രാജ്യത്തേക്ക് യാത്ര പോകുന്ന ആൾക്കാർ ബൈ ക്യാഷ് കയ്യിൽ കൊണ്ടുപോകുന്നതിന് പകരമായിട്ട് ഇപ്പോൾ ട്രാവലേഴ്സ് ചെക്ക് കോമൺ ആയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കെന്താ ഇന്റർനെറ്റ് ബാങ്കിങ് ഉണ്ട്, ഇന്റർനാഷണലി ആക്സെപ്റ്റ് ചെയ്യുന്ന കാർഡുകളുണ്ട്. അതിന് മുമ്പ് കാലത്തൊക്കെ ഉണ്ടായിരുന്നതാണ് കേട്ടോ ട്രാവലേഴ്സ് ചെക്ക്. പക്ഷേ ട്രാവലേഴ്സ് ചെക്ക് ആക്സെപ്റ്റ് ചെയ്യില്ല എന്ന് നിർബന്ധമില്ല, പക്ഷെ ഇപ്പോൾ അങ്ങനെ കോമൺ ആയിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ട്രാവലേഴ്സ് ചെക്കിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താ, ഈ ചെക്കുകൾ ബാങ്കിൽ പോയിട്ട് പറയുകയാണ് ഞാൻ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, എനിക്ക് ട്രാവലേഴ്സ് ചെക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ ബാങ്ക് ട്രാവലേഴ്സ് ചെക്ക് കൊടുക്കും. ഈ ട്രാവലേഴ്സ് ചെക്ക് ഒരു കറൻസി പോലെ തന്നെ ഇത് യൂസ് ചെയ്യാമെന്നുള്ളതാണ് ട്രാവലേഴ്സ് ചെക്കിൻ്റെ പ്രത്യേകത കേട്ടോ. അതൊന്ന് ഓർത്ത് വെക്കുക. പിന്നെ മറ്റൊരു പ്രത്യേകത, സാധാരണ ചെക്കുകളുടെ വാലിഡിറ്റി പീരീഡ് 3 മാസമാണ്. ട്രാവലേഴ്സ് ചെക്കിന് വാലിഡിറ്റി പീരീഡ് ഇല്ല, അതും ഓർത്ത് വെക്കുക. അത് മാത്രമേ ട്രാവലേഴ്സ് ചെക്കിൽ നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ട്രാവലേഴ്സ് ചെക്കിന് വാലിഡിറ്റി പീരീഡ് ഇല്ല. ഒരു തവണ ട്രാവലേഴ്സ് ചെക്കിന് നമ്മൾ അപ്ലൈ ചെയ്തു, സാധാരണ 3 മാസം കഴിഞ്ഞാൽ അത് സ്റ്റെയിൽ ചെക്കാവും. പക്ഷേ ട്രാവലേഴ്സ് ചെക്കിന് വാലിഡിറ്റി പീരീഡ് ഇല്ല. Okay, then mutilated cheque. If a cheque reaches the bank in a torn condition, it is called mutilated cheque. അതായത് ഒരു ചെക്ക് പല പല പീസുകളായിട്ട് കീറിപ്പോയിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ചെക്കുകളെയാണ് മ്യൂട്ടിലേറ്റഡ് ചെക്ക് എന്ന് പറയുന്നത്. A cheque which is torn into pieces. If the cheque is torn into two or more pieces and the relevant information is torn, important ഒരു മൂലയിൽ ഇത്തിരി കീറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, പക്ഷേ എമൗണ്ട് പോവുക, ഡേറ്റ് പോവുക, അങ്ങനെയുള്ള രീതിയിൽ പല പല പീസുകളായിട്ട് ഒരു ചെക്ക് കീറിപ്പോയെങ്കിൽ അങ്ങനെയുള്ള ചെക്കുകളെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? മ്യൂട്ടിലേറ്റഡ് ചെക്കുകൾ എന്ന്.
The bank shall reject the cheque and declare it invalid. അതെന്ത് ചെയ്യും? ചെക്ക് റിജക്ട് ചെയ്യുകയും ചെയ്യും, അതിനെ ഇൻവാലിഡ് ആയിട്ട് കൺസിഡർ ചെയ്യുകയും ചെയ്യും. Okay. If the cheque is torn from the corners and all the important data on the cheque is intact, then the bank may process the cheque further. അപ്പോൾ സാധാരണ ഒരു ചെറിയൊരു കഷ്ണം, അതായത് മൂലയിൽ നിന്നൊക്കെ ഒരു കോർണറിൽ നിന്നൊക്കെ ചെറിയൊരു പീസ് പോയി കഴിഞ്ഞാൽ ചില ബാങ്കുകൾ അത് ആക്സെപ്റ്റ് ചെയ്യാം, നിർബന്ധമില്ല, ചിലപ്പോൾ ചെയ്യാം, ചിലപ്പോൾ ചെയ്യില്ല. Okay, the next one blank cheque. Blank cheque എന്ന് പറയുമ്പോൾ എന്താ? When a cheque only has a drawer's signature and all other fields are left empty, then such a type of cheque is called blank cheque. Blank cheque എന്ന് പറയുമ്പോൾ എന്താ? വെറുതെ ഡ്രോയർ ആളുടെ സിഗ്നേച്ചർ മാത്രമാണ് ഇടുക, വേറെ ഒന്നും എന്താ പറയാ, പേയുടെ പേര് എഴുതിയിട്ടില്ല, എമൗണ്ട് എഴുതിയിട്ടില്ല, ഡേറ്റ് എഴുതിയിട്ടില്ല, ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. ജസ്റ്റ് ഡ്രോയർ എന്താ ചെയ്തത്, ചെക്കിൽ അദ്ദേഹത്തിൻ്റെ സിഗ്നേച്ചർ മാത്രം അറ്റാച്ച് ചെയ്തിട്ടാണ് ചെക്കുകൾ ഇഷ്യൂ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ബ്ലാങ്ക് ചെക്കുകൾ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ക്ലാസ്സിൽ പറയാനുള്ളത്. നമുക്ക് ഒരു കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ ഡിസ്കസ് ചെയ്യാം. When a cheque bears a date which already elapsed, cheque എന്താ കഴിഞ്ഞു പോയ ഒരു ഡേറ്റ് ഇട്ടിട്ടാണ് ചെക്ക് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്ത് വിളിക്കുന്നേ? ആന്റി ഡേറ്റഡ് ചെക്ക് ആണോ, പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണോ, ഡ്യൂലി ഡേറ്റഡ്? ഡ്യൂലി ഡേറ്റഡ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഡേറ്റ് ഇട്ടിട്ട്, ഇപ്പോൾ ഇന്നിപ്പോൾ 20th ആണെന്നുണ്ടെങ്കിൽ 20th എന്ന് പറഞ്ഞ ഡേറ്റ് ഇട്ടിട്ട് ചെക്ക് ഇഷ്യൂ ചെയ്യുന്നതിന് നമ്മൾ ഡ്യൂലി ഡേറ്റഡ് ചെക്ക് എന്ന് പറയാറുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ആന്റി ഡേറ്റഡ് ചെക്ക് ആണോ, പോസ്റ്റ് ഡേറ്റഡ് ചെക്ക് ആണോ, ഡ്യൂലി ഡേറ്റഡ് ചെക്ക് ആണോ? അപ്പോൾ നമ്മൾക്ക് പറയാനുള്ള എന്താണ്? ഓൾറെഡി കഴിഞ്ഞു പോയ ഡേറ്റ് ഇട്ടിട്ട് ചെക്ക് ഇഷ്യൂ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ ആന്റി ഡേറ്റഡ് ചെക്ക് എന്നാണ് വിളിക്കാറുള്ളത്. Then a dash cheque is made payable to a bearer. ആർക്കാ ബെയറർക്ക് പേയ്മെന്റ് കിട്ടുന്ന ചെക്കുകൾ ഏതാ? Order cheque, bearer cheque, post dated cheque, stale cheque. നമുക്കറിയാം bearer cheque. Then a cheque is payable to a specified person is called. ഒരു പർട്ടിക്കുലർ പേഴ്സൺ ആണ് ചെക്കിന്റെ പേയ്മെന്റ് കൊടുക്കണേന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ എന്താ വിളിക്കുക? ബെയറർ ചെക്കാണോ, ഓർഡർ ചെക്കാണോ, സ്റ്റേൽ ചെക്കാണോ, ഗിഫ്റ്റ് ചെക്കാണോ? ഓക്കെ, അപ്പോൾ ഓർഡർ ചെക്കാണ് നമ്മൾ പറഞ്ഞു. ഒരു പർട്ടിക്കുലർ പേയി അല്ലെങ്കിൽ പേയിയുടെ പേര് മെൻഷൻ ചെയ്തുകൊണ്ട് ഒരു ചെക്ക് ഇഷ്യൂ ചെയ്യുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്നു ഓർഡർ ചെക്കുകൾ. Then, if the drawer wishes cash for himself, he can issue a dash cheque. സ്വന്തമായിട്ട് പൈസ വേണം എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെക്ക് ബാങ്കിലേക്ക് കൊടുക്കാം? ട്രാവലേഴ്സ് ചെക്ക് ആണോ, സ്റ്റേൽ ചെക്ക് ആണോ, സെൽഫ് ചെക്ക് ആണോ, നൺ ഓഫ് this ആണോ? That is self cheque. Then validity of a cheque is mentioned in. ചെക്കിന്റെ validity period എത്രയാന്ന് പറഞ്ഞേ? 3 മാസം എന്നാണ് നമ്മൾ പറഞ്ഞത് അല്ലേ? അപ്പൊ ചെക്കിന്റെ വാലിഡിറ്റി പീരീഡിനെ പറ്റിയിട്ട് എവിടെയാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്? അതായത് BR ആക്ടിലാണോ, NI ആക്ടിലാണോ, RBI guide ലൈൻസിലാണോ, none of this ആണോ? ഇത് ചെക്കിൻ്റെ വാലിഡിറ്റി പീരീഡ് മെൻഷൻ ചെയ്തിട്ടുള്ളത് RBI guide ലൈൻസിലാണ് കേട്ടോ. NI ആക്ടിലാണെന്ന് എഴുതി വെക്കരുത്. ചെക്കിൻ്റെ വാലിഡിറ്റി പീരീഡ് എത്ര? 3 മാസമാണ് എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത് RBI guide ലൈൻസിലാണ്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് ചെക്കിൻ്റെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. Okay, thank you.